അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കുടുംബാതിഥികൾ, എന്തൊക്കെയുണ്ട്? സുഖമല്ല എല്ലാവർക്കും? നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബാദികൾക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചേരട്ടെ. പരിശുദ്ധമായ മണ്ണിലാണുള്ളത്, മക്കയിൽ കഅബാലയത്തിൻ്റെ അടുത്ത് ജെറുവൽ എന്ന് പറഞ്ഞ ബസ് സ്റ്റേഷൻ നമുക്കവിടെ കാണാം. ക്ലോക്ക് ടവറൊക്കെ കാണുന്ന ദൃശ്യമാണ്. സമയം ഏകദേശം 11:30 മണിയായി. ഞാനിത് പ്രത്യേകമായിട്ട് എടുക്കുന്നത് ഇങ്ങനെ വിജനമായിട്ട് നിൽക്കുകയാണ് ഈ സമയത്ത്. പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ ബസ് ഇങ്ങനെ വരുന്നുണ്ടോ, ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളാണ് കേട്ടോ. ഞാൻ മക്ക മെഡിക്കൽ സെൻറ്ററിലേക്ക് പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് 2-ാം നമ്പർ ബസ് കയറി കഴിഞ്ഞാൽ ജമ്മു എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ബസ്സുണ്ട്. എന്നിട്ട് അതിൽ കയറി കഴിഞ്ഞാൽ ആയിഷ മസ്ജിദിലേക്കൊക്കെ നമുക്ക് പോവാം. 4 റിയാൽ ടിക്കറ്റാണ്. അന്നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ബസ്സിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളൊന്നും ചിന്തിക്കണ്ട. 4 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ പോവാം. നമ്മുടെ സുഹൃത്തിൽപ്പെട്ട ഒരാൾ ഹോസ്പിറ്റലിലാണ്, ഓരോന്ന് സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് രാത്രി ഈ സമയത്ത് പോകുന്നത്. പകരം സമയം കിട്ടിയിരുന്നില്ല. എന്തായാലും ഇത് വേറെ സ്ഥലത്തേക്ക് പോകുന്ന ബസ്സാണ്. ഇതെല്ലാം നമ്മുടെ ബസ് വേറെ വരാനുണ്ട്. അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഓരോ നമ്പർ ബസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ കാണുന്ന ചെറിയ ബസ്സാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്, 2-ാം നമ്പർ. അതിൻ്റെ സമയമാകുമ്പോൾ ഇവിടത്തേക്ക് വരും, സ്റ്റാൻഡിലേക്ക്. അന്നേരം ഓരോ നമ്പറുകളാണ് ഓരോ സ്ഥലങ്ങളിൽ മക്കയിലേക്ക് പോകണമെങ്കിൽ. അന്നേരം നമുക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത് മക്ക മെഡിക്കൽ സെൻറ്ററിലേക്കാണ്, ഹോസ്പിറ്റൽ. അന്നേരം നമുക്ക് 2-ാം നമ്പർ ബസ്സിന് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ പോയിട്ട് ഇറങ്ങാം. അങ്ങനെ നമ്മൾ 2-ാം നമ്പർ ബസ് വരുന്നുണ്ട് കേട്ടോ. ബസ്സിങ്ങനെ നമ്മളെയൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരികയാണ്. അങ്ങനെ 2-ാം നമ്പർ ബസ് വന്നു. ഞാൻ ബസ്സിൽ കയറി. അങ്ങനെ ഇവിടുന്ന് ജെറുവലിൽ നിന്ന് പുറപ്പെടുകയാണ് കേട്ടോ. ഇത് പോകുന്നത് ജെറുവൽ, അതുപോലെ ഐഷ മസ്ജിദ്, തൻഹീം, ഉംറ, പിന്നെ അതുപോലെ നൊവാരിയ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീർ ഖാനം, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജമ്മൂം, ലാസ്റ്റ് അവിടെയാണ് കേട്ടോ. അന്നേരം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബസ്സിലിരുന്നിട്ട് ഇങ്ങനെ പോവാണ്. ഇനി നമുക്ക് കുറച്ച് ബസ്സിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. ബസ് കാലിയാണ്. കാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഹോസ്പിറ്റലുകളിലും പിന്നെ അതുപോലെ തൻഹീമിൽ ആയിഷ മസ്ജിദിൽ ഇഹ്റാം ചെയ്യാൻ പോകുന്നവരൊക്കെ ഉണ്ട്. എന്നിട്ടിങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ ബസ്. അത് നമുക്ക് കാഴ്ചകളിങ്ങനെ കാണാം റോഡിലെ. ഇത് ഓരോരോ ജംഗ്ഷനുകളും പിന്നെ അത് നമുക്ക് ഓരോരോ പുതിയ പുതിയ റോഡുകളും പാലങ്ങളൊക്കെ ഇഷ്ടംപോലെ മക്കയിൽ വന്നിട്ടുണ്ട്. കാരണം 2030-ലേക്ക് ഇങ്ങനെ വളരെ വിപുലീകരണങ്ങൾ നടക്കുകയാണ് എല്ലാ സൗദിയുടെ എല്ലാ സ്ഥലങ്ങളിലും. പഴയ പോലെ ഒന്നുമല്ല ഇവിടെ. നമുക്ക് തന്നെ ഇവിടുന്ന് കൺഫ്യൂഷനാണ്. കാരണം ഓരോ റോഡുകൾ പുതിയ പുതിയ കാണുമ്പോൾ, കാരണം ഇതൊക്കെ പണ്ട് ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹാജിമാരൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. എന്നാലും ഇത് സായിർ വഴിയാണ് പോവുക. അന്നേരം ഇതിങ്ങനെ ബസ്സിനിങ്ങനെ ഓരോ സ്റ്റേഷനുകൾ നമ്മൾ ഓരോ ബസ് സ്റ്റോപ്പ് എത്തുമ്പോൾ ഇങ്ങനെ സ്റ്റോപ്പുകൾ ഇങ്ങനെ എഴുതി കാണിക്കും. അടുത്ത സ്റ്റോപ്പിലേക്ക് എത്തുന്ന ഇതൊക്കെ ഇങ്ങനെ സിഗ്നൽ നമുക്ക് തന്നുകൊണ്ടേ ഇരിക്കും. അന്നേരം അതിനനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യണം. ഇറങ്ങാനുള്ളവരും കയറാനുള്ളവരൊക്കെ ഇവിടെയൊക്കെ സൈഡിൽ കുറേ ബസ്സുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഉംറ ഗ്രൂപ്പ് മദീനത്തുനിന്നും പിന്നെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് ബസ്സുകളൊന്നും മക്കയുടെ അടുത്ത് ഹറമിൻ്റെ അടുത്തൊന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവച്ചിട്ട് അവരിവിടെ റൂം എടുത്ത് ഡ്രൈവർമാരൊക്കെ ഇവിടെ താമസിക്കും. അങ്ങനെയുള്ള ഇതിങ്ങനത്തെയാണ് ബസ് സ്റ്റോപ്പ് കേട്ടോ. ഇത് നിർത്തുന്ന ഓരോ ബസ്സുകൾ സ്റ്റോപ്പുകൾ ഇങ്ങനെ ഉണ്ട്. മക്ക ബസ്സിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്റ്റോപ്പുകളിലും അര മിനിറ്റ് നിർത്തണം എന്നുള്ളതാണ്, ആളില്ലെങ്കിലും ഉണ്ടെങ്കിലും. എന്നാലും ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താറായി. ആയിഷ മസ്ജിദൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവാണ് കേട്ടോ. കാരണം തിരിച്ചു പോകുന്ന സമയത്ത് ആയിഷ മസ്ജിദിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ എടുക്കാം. ഞാൻ വന്ന ബസ്സാണ് പോകുന്നത്. ഞാൻ സ്റ്റോപ്പിലിറങ്ങി മക്ക മെഡിക്കൽ സെൻറ്റർ. അന്നേരം ഇവിടെ ഉംറ എന്നാ പറയാം ഈ ഏരിയക്കൊക്കെ കേട്ടോ. അന്നേരം ഞാൻ എൻട്രൻസിൽ കൂടി ഉള്ളിലേക്ക് പോകണം. ഇതാണ് ഹോസ്പിറ്റൽ. എൻ്റെ സുഹൃത്ത് ഇവിടെ 4-ാമത്തെ നിലയിലാണ് കിടക്കുന്നത്. അന്നേരം അവിടെ ഒരു സന്ദർശനമൊക്കെ നടത്തിയിട്ട് പ്രവാസികളുടെ അവസ്ഥയൊക്കെ അറിയാലോ നിങ്ങൾക്ക്, നമ്മുടെ നാട് പോലെയല്ലല്ലോ. നമ്മളെപ്പോലുള്ള സൗഹൃദങ്ങളൊക്കെയാണ് ഇങ്ങനെയുള്ളവർക്കൊരാശ്രയം. ഏതൊക്കെയോ വീടുകളിൽ ജനിച്ചു വളർന്നു, പ്രവാസ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചു. ഇവിടെ വന്ന് നമ്മൾ ആരോരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമില്ലാത്തവർ പരസ്പരം പരിചയപ്പെട്ടു. റൂമിൽ ഒരു കട്ടിലിൻ്റെ അപ്പുറം ഇപ്പുറം നമ്മൾ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുന്ന പോലെ കിടന്നുറങ്ങുന്നവർ. എന്നാലും പടച്ചവന് അസുഖങ്ങളിലൊക്കെ ശിഫ നൽകട്ടെ, ആമീൻ. ഇവിടെ കണ്ടോ, ഇതാണ് ഇവിടുത്തെ റൂമിൻ്റെ ഒരു ദൃശ്യം കേട്ടോ. എൻ്റെ സൗഹൃദം ബാത്റൂമിൽ പോയിട്ടുണ്ട്. അത് ഞാനിതൊന്ന് പകർത്തിയതാണ്. ഈ റൂമിൽ 2 പേരാണ് ഇതേപോലുള്ള, ഇതിൻ്റെ അപ്പുറം ഒന്നുണ്ട് കേട്ടോ. അന്നേരം ഇവിടെ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനും പിടിക്കാനൊക്കെ നല്ല സൗകര്യങ്ങളുണ്ടൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിലെ പോലെ വലിയ റൂമോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ ഉള്ളത് അടിപൊളിയാണ്, നല്ല രസമുള്ള ഇതുപോലെ തന്നെ ബെഡ് അപ്പുറം ഒന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ കുറേ വിസിറ്റേഴ്സും കുറേ കുടുംബക്കാരും കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് അങ്ങനെ ഒരു പ്രവണതയൊന്നും ഇവിടെ ഇല്ല. അത്യാവശ്യം നമ്മൾ ഓരോ ആൾക്കാരും ജോലിയുള്ളവരല്ലേ, അന്നേരം അവരുടെ ഒഴിവിനനുസരിച്ചിട്ട് വരും. ഞാനൊക്കെ വന്നതുപോലെ ഇങ്ങനെ അത് ഒരു കാഴ്ച നിങ്ങൾ കണ്ടല്ലോ, ഇതന്നെ അവസ്ഥ. ഏതായാലും ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾക്കൊക്കെ ഒന്ന് തരാതിരിക്കട്ടെ പടച്ചവന്. പക്ഷെ റാഹത്ത് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കഅബാലയത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. ഇവിടെ ഇരുന്നിട്ട് TV-യിൽ ഇങ്ങനെ കാണാം കേട്ടോ. അതന്നെ വലിയ റാഹത്ത്. ഇതിപ്പോൾ ഇതിൽ ഒരാൾ ഡിസ്ചാർജ് ചെയ്ത് പോയതാണ്. 2 ബെഡാണ് ഇതേപോലുള്ളത് കേട്ടോ. ഏതായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ പ്രവാസത്തിലുള്ള ആൾക്കാരുടെ ഭാര്യമാരും കുടുംബങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും കാണണം. ഏകാന്തതയിൽ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവർക്ക് നിങ്ങളൊക്കെ ദുആ ചെയ്യുക ഇങ്ങനെയുള്ള അവസരങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ കനലണഞ്ഞു കഴിഞ്ഞാലാണ് ഓരോരോ വിഷയങ്ങളുണ്ടാകുക നാട്ടിലൊക്കെ. ഏതായാലും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. ഏതായാലും ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് വീണ്ടും ഹറമിലേക്ക് പോവാണ്. ഇനി നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പകർത്തിയെടുക്കാം. ഇതിൻ്റെ കുറച്ചപ്പുറം വേറൊരു ഹോസ്പിറ്റലുണ്ടോ, ബഷറയിൽ എന്ന് പറഞ്ഞിട്ട്. ഏതായാലും എനിക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് റോഡ് ക്രോസ് ചെയ്യണം മക്ക ബസ് കിട്ടണമെങ്കിൽ. പുറത്തിറങ്ങിയപ്പോൾ ഞാൻ നേരത്തെ വന്ന് ഇറങ്ങിയ ബസ് സ്റ്റേഷനാണ്. ഇതിൽ നമുക്ക് സർവീസ് റോഡാണ് കേട്ടോ. മുകളിലോട്ട് എക്സ്പ്രസ് ഹൈവേ പോകുന്നുണ്ട്. മദീന സ്ട്രൈറ്റായിട്ട് പോയി കഴിഞ്ഞാൽ മദീനയാണ്. ഒരു 4 മണിക്കൂർ, സാധാരണ പ്രൈവറ്റ് വണ്ടിയാണെങ്കിൽ കാറൊക്കെ ആണെങ്കിൽ 4 മണിക്കൂർ കൊണ്ട് നമുക്ക് മദീന പിടിക്കാം. അല്ലാത്ത പക്ഷേ ബസ്സാണെങ്കിൽ 6 മണിക്കൂർ, 6 മണിക്കൂറിന് മുകളിൽ പോകും.
അത് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവിടുത്തെ ബസ്സുണ്ടല്ലോ, സെപ്കോ, സാധാരണ ജിദ്ദയും ദമാമും റിയാദൊക്കെ പോകുന്ന ബസ്സിൻ്റെ ഒരു ഓഫീസാണിത്. ഇതൊക്കെ അടച്ചിട്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അതിൻ്റെ ഉള്ളിൽ കുറേ ബസ്സുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് ഉൾവശത്ത്. എന്നാലും ഞാനൊക്കെ ഇവിടുന്ന് ഇടതോട്ട് ഈ പാലത്തിൻ്റെ അടിവശത്തോട്ട് ഇവിടുന്ന് യൂടേൺ ചെയ്തിട്ട് ഹറമിലേക്കാണ് തിരിച്ചു പോകുന്നതാണ് കേട്ടോ. ആയിഷ മസ്ജിദിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് ഈ വണ്ടി ക്രോസ് ചെയ്ത് പോകുന്നുണ്ടോ, അത് നേരെ ആയിഷ മസ്ജിദിലേക്കാണ് യൂടേൺ ചെയ്ത് പോവുക. ഇതിൻ്റെ മറുവശത്താണ് ഹറമിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ബസ് കാത്ത് കണ്ടത് ആയിഷ മസ്ജിദിലേക്കൊക്കെ. അന്നേരം ഞാൻ അപ്പുറം മറുപുറത്തേക്ക് പോവാണ്. ഇത് വണ്ടികളൊക്കെ യൂടേൺ ചെയ്തിട്ട് ഇവിടുന്ന് തിരിച്ച് പോകുന്നതാണ്. അന്നേരം ഇത് എക്സ്പ്രസ് ഹൈവേയാണ് കേട്ടോ മുകളിലോട്ട് പാസ് ചെയ്ത് പോകുന്നത്. ഇവിടെ വെയിറ്റിംഗ് ചെയ്യാനുള്ള ബസ് ഇങ്ങനെ വരണം. ജമൂമ് എന്ന് പറഞ്ഞ സ്ഥലം. ജമൂമ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് മദീനയാണ് കേട്ടോ. അന്നേരം ആ ജമൂമ് വരെയാണ് ആ ബസ്സുകൾ പോവുക. അവിടെ നിന്ന് തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വരും. അന്നേരം ഇവിടെ ബസ് സ്റ്റേഷനിൽ ഞാൻ കാത്തു നിൽക്കുകയാണ്. ബസ് വന്നു കഴിഞ്ഞാൽ ഞാൻ കയറിയിട്ട് ഹറമിലേക്ക് പോകും. നമുക്ക് ആ പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ആയിഷ മസ്ജിദിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിയിൽ കാണാം. അന്നേരം ബസ് വരാനായി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ, ആയിഷ മസ്ജിദ്. അങ്ങനെ ബസ് വന്ന് ഞാൻ ബസ്സിൽ കയറി. ബസ്സിലാരുമില്ല. സമയം 2 മണിയായിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ഒരു ചങ്ങായിയും കൂടിയുണ്ട്. ഡ്രൈവർ നമ്മൾ മൂന്നാളേ ഉള്ളൂ. ഇങ്ങനെ പോവാണ് രാത്രി 2 മണി സമയത്ത്. ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണുക. ആയിഷ മസ്ജിദിൻ്റെ അടുത്ത് എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വ്യൂസൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ ഇങ്ങനെ കാണാം. അന്നേരം ഓരോരോ സ്റ്റോപ്പുകളുണ്ട്. നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ ഓരോരോ സ്റ്റോപ്പുകൾ ഇങ്ങനെ ഉണ്ട്. അന്നേരം സ്റ്റോപ്പുകളൊക്കെ ഇങ്ങനെ ബസ് നിർത്തി ഒരു അര മിനിറ്റ് നിൽക്കും. ആ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബസ് അവിടെ സ്റ്റോപ്പ് ചെയ്യും. അതാണ് ഇവിടുത്തെ നിയമം. അല്ല നമ്മളെപ്പോലെ ബസ് ആളില്ലെങ്കിൽ അപ്പാട് അങ്ങ് പോക്കില്ല. കണ്ടോ, ആയിഷ മസ്ജിദിൻ്റെ മിനാരങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങി കേട്ടോ. ബസ്സിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ എൻ്റെ ഇടതുവശത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ റോഡിൽ കൂടി സഞ്ചരിച്ച് പോവാണ്. ആയിഷ മസ്ജിദിൻ്റെ മുനാരത്തിൻ്റെ ഇതാണ് കാണുന്നത്. അങ്ങനെ ആയിഷ മസ്ജിദിൻ്റെ അടുത്തെത്താറായി. ഇവിടെ ബസ് നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോപ്പുണ്ട്. ഇവിടെ ഇറങ്ങിയിട്ട് ക്രോസ് ചെയ്യണം ആ ഭാഗത്തേക്ക്. അന്നേരം മുകളിൽ കൂടി പാലമുണ്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആയിഷ മസ്ജിദിൻ്റെ ആ വഴിയിൽ കൂടി ഇങ്ങനെ കടന്നു പോവാണ്. എന്നാലും പടച്ച റബ്ബ് നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള അവസരങ്ങൾ കാണാനും ഇതൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബിൻ്റെ ഒരു അനുഗ്രഹമല്ലേ ഓരോ ആൾക്ക് കിട്ടാറുണ്ട്. അതിൽ എനിക്കും അള്ളാഹു തന്നു. അതിന് പടച്ചവന് ഒരുപാട് ശുക്ർ പറയുകയാണ്. ആയിഷ മസ്ജിദിൻ്റെ മുനാരങ്ങളൊക്കെ കണ്ടോ, രാത്രിയിലെ കാഴ്ചകളാണ് കേട്ടോ. ഈ ഭാഗങ്ങളിൽ നിന്ന് ഉംറക്കൊക്കെ വരുന്നവർ ഇവിടെ വന്നിട്ട് ഈ ബസ്സിൽ കയറിയിട്ട് ഇവിടെ ഇറങ്ങിയിട്ട് നേരെ ക്രോസ് ചെയ്യും. ഈ പാലം കണ്ടോ, മുകളിൽ കൂടി ആ പാലത്തിൻ്റെ മുകളിൽ കൂടി പള്ളിയിലേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് ഇഹ്റാമിൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞു ഉംറക്ക് വേണ്ടിയുള്ള നിയത്തൊക്കെ വെച്ചിട്ട് നേരെ പള്ളിയിലേക്ക് പോകും. അന്നേരം ആ ഭാഗത്തും ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ഹറമെന്ന് വരുന്ന ബസ്സുകളൊക്കെ ആ ഭാഗത്ത് നിർത്തും. ഇതിങ്ങനെ ജമ്മുമെന്ന് തിരിച്ചു പോകുന്ന ബസ്സായതുകൊണ്ടാണ് ഹറമിലേക്ക് പോകുന്ന ബസ്സാണ്. അങ്ങനെ നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. പോകുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ക്ലോക്ക് ടവറിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني، يا ربي يا من هو مرشدي.
അതിൻ്റെ ഇടയിൽ ഞാൻ ഇരിക്കുന്ന മുൻ സീറ്റിലാണ് ഇരിക്കുന്നത്. ഇവിടെ കാണാം ബാർകോഡും, അതായത് മക്ക ബസ്സിൻ്റെ ആപ്ലിക്കേഷനാണ് ഇത്. നമുക്ക് ബാർകോഡ് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ആപ്ലിക്കേഷൻ കിട്ടും. അത് നമുക്ക് മക്കയിലേക്ക് എവിടെ പോകണം, എവിടെ വരാൻ എല്ലാ സംഭവം അതിലുണ്ട് കേട്ടോ.
موعدي فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
ഇവിടുന്ന് കണ്ടോ ക്ലോക്ക് ടവറൊക്കെ നമുക്ക് ഇങ്ങനെ കാണുന്നുണ്ട് കണ്ടോ. നല്ല രസമാണ് രാത്രി ഇങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെ പല റോഡിൻ്റെ പണി വർക്കുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ബസ്സുകളൊക്കെ പല ഏതൊക്കെയോ വഴിയിൽ ഇങ്ങനെ കറങ്ങിപ്പോവാണ് കേട്ടോ. പ്രത്യേകിച്ച് 2030-ലേക്ക് മക്കയുടെയൊക്കെ മുഖം തന്നെ മുഖച്ഛായ തന്നെ മാറും കേട്ടോ. ഏതായാലും ഞാൻ ജെറുവലിൽ എത്താറായി. ഇവിടെ ജെറുവൽ ബസ് സ്റ്റേഷനിൽ ഞാൻ പോയ ബസ് സ്റ്റേഷനിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് അറമിലേക്ക് പോകണം. ഇനി ആ ദൃശ്യങ്ങളൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. അങ്ങനെ ഞാൻ ഇവിടുന്ന് റോഡിലേക്ക് ഇറങ്ങി. ഇവിടെയൊക്കെ ഒരു 2006 2005 കാലഘട്ടങ്ങളിലൊക്കെ ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ വളരെ എന്താ പറയുക, ഇഷ്ടം പോലെ ഹാജിമാർ ഇവിടെ ഇന്ത്യൻ മിഷനിൽ വന്ന ഗ്രീനിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറേ ഇതുണ്ടല്ലോ, ഗ്രീനിൽ വന്നവർക്കൊക്കെ ഇവിടെയായിരുന്നു ഹാജിമാർക്കൊക്കെ താമസിക്കാനുള്ള ഇഷ്ടംപോലെ ബിൽഡിങ്ങുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നൊക്കെ ഇവിടെയൊക്കെ തരിശു ഭൂമിയാണ്. ഇപ്പോൾ കുറേ ബസ് സ്റ്റേഷനുകളും പാലങ്ങളും റോഡുകളും ഹറമിൻ്റെ പുതിയ പള്ളിയുടെ ഗേറ്റുകളും അങ്ങനെ എന്താ പറയുക, അന്നൊന്നും വന്നവർക്കൊന്നും ഇപ്പം വന്ന മക്കേനെ പറ്റിയിട്ടൊന്നും മനസ്സിലാവില്ല. അത്രത്തോളം വികസിച്ചിട്ടുണ്ട്. 2030 ആകുമ്പോഴൊക്കെ എന്താണ് എന്ന് പറയാൻ കഴിയില്ല. ഇവിടെയൊക്കെ കണ്ടോ ബസ്സുകളൊക്കെ നിർത്തിയിട്ട് റിയാദ് ദമാമിലേക്ക് ആളെ ഇങ്ങനെ വിളിച്ച് കയറ്റുകയാണ്. അന്നേരം ഇവിടെയൊക്കെ ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇഷ്ടംപോലെ മദീനത്തേക്ക് പോകാനും ഈ ജെറുവൽ ബസ് സ്റ്റേഷനിലേക്ക് വന്നാൽ മതി. അന്നേരം ഇത് പ്രൈവറ്റായിട്ട് ഓടുന്ന കാറുകളും ബസ്സുകളൊക്കെയാണ് കേട്ടോ. ബസ്സിൽ പോയാൽ ഒരു 6-6.5 മണിക്കൂറൊക്കെ എടുക്കും, 6 മണിക്കൂറിൻ്റെ മുകളിലെടുക്കും. പ്രൈവറ്റ് ഇങ്ങനെയുള്ള ചെറിയ കാറുകളിൽ പോയാൽ ഒരു 4 മണിക്കൂർ കൊണ്ട് നമുക്ക് എന്താ മദീന എത്തിപ്പെടാം. എന്നാലും ഞാനിങ്ങനെ മുന്നോട്ട് പോവാണ്. നല്ല മനോഹരമായൊരു കാഴ്ച, പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ ജെറുവൽ ഭാഗത്തുനിന്ന്. ഇവിടെയൊക്കെ പുതിയ പുതിയ ടണലുകളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഷോർട്ടായിട്ട് പോകാൻ പറ്റിയ കുറേ വഴികൾ ഇപ്പോൾ ടണലുകളൊക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റും. ഞാൻ ഹറമിലേക്ക് ഇങ്ങനെ നടന്നു പോകാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ഇവിടെയുള്ള ഈ നമ്മുടെ ജബലുമർ ഭാഗത്തും ആ ഭാഗത്തെ സൈഡിലൊക്കെ ഉള്ള മസ്ജിദ് ബില്ലാദൻ്റെ അല്ലെങ്കിൽ ജിദ്ദ റോഡിലൊക്കെ ആ ഭാഗങ്ങളിലൊക്കെ ഇറങ്ങുന്ന ആ സ്ഥലങ്ങളിലൊക്കെ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നത് കണ്ടോ.
ആ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ അങ്ങനെയാണ്. കാരണം ഇവിടെ ഇപ്പോൾ പുതിയ പാലമൊക്കെ ഹറമിന് ചുറ്റും വലിയ പാലങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം ഈ പാലത്തുമെല്ലാം കയറി കഴിഞ്ഞാൽ ഹറം നമുക്ക് ചുറ്റിയിട്ട് ഇങ്ങനെ കറങ്ങിയിട്ടൊക്കെ വരാം, പല റോഡുകളൊക്കെ ഉള്ളതുകൊണ്ട്. അന്നേരം ഇവിടെ അങ്ങനെയൊന്നും പണ്ടങ്ങനെ ഒരു പാലോ അങ്ങനെയൊന്നും സംഭവം, ചെറിയ റോഡായിരുന്നു. ഇന്നൊക്കെ ഇവിടെ കുറേ മലയാളികളൊക്കെ പണ്ട് കച്ചവടം ചെയ്ത കുറേ ഏരിയകളായിരുന്നു. പക്ഷേ ഇന്ന് ബസ് സ്റ്റേഷനായി. പഴയ ഹജ്ജിനൊക്കെ ആൾ വന്നിട്ട് ഇപ്പോൾ ഉംറക്ക് വരുമ്പോൾ ഒന്നും മനസ്സിലാവില്ല ആ കാലഘട്ടങ്ങളിലൊക്കെ വന്നവർക്കൊന്നും. എന്നാലും ഞാൻ ഹറമിലേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. പാലം കണ്ടോ, ഇത് ഹറമിന് ചുറ്റുമുള്ള പാലാണ് കേട്ടോ. ഇതിപ്പോൾ നേരെ പോകുന്നത് റസൂൽദാൻ്റെ വീട്ടിൻ്റെ അവിടെ ടണൽ കണ്ടിട്ടില്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണും ഈ പാലം ഇങ്ങനെ പോകുന്നത്. അന്നേരം അതങ്ങനെ പോയിട്ട് നമുക്ക് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും ഈ പാലത്തുമ്പോൾ കയറി കഴിഞ്ഞാൽ സഞ്ചരിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏതായാലും ഞാൻ ഈ പാലത്തിൻ്റെ അടിയിലെത്തി. ഇവിടെ ഒരു ബാനിങ്ങനെ നിർത്തിയിട്ടുണ്ട്, ഇങ്ങനെ ഉംറക്കാരാന്ന് വിചാരിച്ച് നിർത്തിയതാണ് ഇവരെ തൻഹീമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഏതായാലും ഇങ്ങനെ ഞാൻ വന്ന വഴിയാണത്, അങ്ങന്നാണ് ഇങ്ങോട്ട് വന്നത്. അന്നേരം ഇവിടെ ഷെറട്ടോൺ ഹോട്ടൽ, അതുപോലെ ഷസ ഹോട്ടൽ, ജംജൂം ഹോട്ടൽ, അതൊക്കെ ഇവിടെയാണ്, ഈ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ജെറുവൽ, അതായത് ബാബുൽ ഉംറ 62-ൻ്റെ ആ ഗേറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പുതിയ പള്ളിയോട് ചേർന്നിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ്, നമ്മുടെ ജെറുവയിലുള്ള ബസ് സ്റ്റാൻഡിലേക്ക് വരുമ്പോൾ ഈ ഹോട്ടലുകളൊക്കെ കാണാം ഇവിടെ കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് ഹിൽട്ടൺ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ പുതിയ ഹിൽട്ടൺ ഹോട്ടലിൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ട് ഈ റോഡിൽ. ജബൽ ഉമറിൻ്റെ ഏരിയയിലേക്ക് ഞാനിങ്ങനെ ഇറങ്ങാൻ പോവാണ് കേട്ടോ, താഴത്തേക്ക് ഇറങ്ങാൻ പോവാണ്. നമുക്ക് ക്ലോക്ക് ടവറൊക്കെ ദൃശ്യമായിട്ടുണ്ട് ഹറമിൻ്റെ അടുത്ത്. നമ്മളിപ്പോൾ ഇവിടെ പള്ളിനോട് പുതിയ പള്ളിൻ്റെ ഈ എൻഡിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അന്നേരം ഇവിടുന്ന് നമ്മൾ ആ ഭാഗം കണ്ടോ, ആ വലതുവശത്ത് കാണുന്ന രണ്ട് ബിൽഡിങ്, അതിൻ്റെ ഇടയിൽ കൂടി ജിദ്ദയിലേക്കൊക്കെ പോവാം. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ ഇബ്രാഹിം ഖലീൽ റോഡാണ്. അത് കണ്ടോ, നേരെ പോയി കഴിഞ്ഞാൽ ഇബ്രാഹിം ഖലീൽ റോഡാണ്. അന്നേരം ഇവിടുന്ന് റൈറ്റിലേക്ക് ഇങ്ങോട്ട് കണ്ടോ വണ്ടികളൊക്കെ പോകുന്നുണ്ടോ, അത് ജിദ്ദയിലേക്കാണ് കേട്ടോ. കുറേ വണ്ടികളൊക്കെ, ഈ വണ്ടികളൊക്കെ അണ്ടർ പാസ് വഴി ഹറമിൻ്റെ അടിയിൽ കൂടി അസീസിയിൽ നിന്ന് വരുന്ന വണ്ടികളാണ്. പിന്നെ അതുപോലെ ഇബ്രാഹിം ഖലീൽ റോഡിൽ അതുപോലെ ജബൽ ഉമറിൻ്റെ അടുത്ത് you turn ചെയ്തിട്ട് ജിദ്ദയിൽ നിന്ന് വന്നിട്ട് ഹാജിമാരൊക്കെ ഇറങ്ങിയിട്ട് പോകുന്ന വണ്ടികളുണ്ട് കേട്ടോ ഈ വഴിയിൽ. 2:30 മണിയായ സമയം ഏകദേശം പരിശുദ്ധമായ ഹറമിൻ്റെ കവാടത്തിലേക്ക് എത്തി. ഇൻഷാ അല്ലാ നമുക്ക് തീർച്ചയായിട്ടും പ്രഭാതത്തിലെ വീഡിയോയും കൂടി ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്, അതും കൂടി നിങ്ങൾ കാണണം. എല്ലാവരും പരിശുദ്ധമായ ഹറമിൽ വരിക. ഈ സമയത്തൊക്കെ നമുക്ക് ഇജാബത്തിൻ്റെ സമയങ്ങളാണ്. ഞാൻ ഇവിടുന്ന് 11 മണിക്കാണ് ഇവിടുന്ന് ഹറമിൽ നിന്ന് പോയത്. ഇപ്പോൾ സമയം ഏകദേശം 2:30 മണിയായി. 12, 1, 2, 3.5 മണിക്കൂർ. ഏതായാലും അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനങ്ങനെ നടന്ന് നടന്ന് ഹറമിൻ്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തുകയാണ്. പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിലുള്ള ക്ലോക്ക് ടവറിൻ്റെ ദൃശ്യങ്ങളൊക്കെ രാത്രി എത്ര മനോഹരമാണെന്നറിയാം കാണാൻ. കണ്ട ഇതൊക്കെ അണ്ടർപാസ് കയറി വരികയാണ് കേട്ടോ. ഇത് ജെർവലിലേക്ക് പോകുന്ന വണ്ടിയാണ് ഈ വെളുത്ത കാറുണ്ട്. നമ്മൾ വന്ന വഴി ആ ബസ് സ്റ്റാൻഡിലേക്ക് പോകും. അത് ജിദ്ദയിലേക്ക്, ഇടതുവശത്തേക്ക് ആ പാലത്തിന് അങ്ങോട്ട് പോയത് ജിദ്ദയിലേക്കാണ് കേട്ടോ. ഷാര മൻസൂർ, ഷാര സിത്തീൻ ആ ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റും. ഇത് ഇവിടുത്തെ മക്ക ടാക്സികളാണ്. ഇതാ റബ്ബ് എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എത്രയോ പേരുണ്ട് പ്രവാസത്തിൽ ജോലി ചെയ്തിട്ട് പല പ്രയാസങ്ങളും അനുഭവിച്ച് ജീവിക്കുന്നവർ. ഏതായാലും അവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വാരിക്കോരി ചെരിഞ്ഞു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനങ്ങനെ പുതിയ പള്ളിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ് കേട്ടോ. കുറച്ചും കൂടി നടക്കാനുണ്ട് നമ്മുടെ പഴയ പള്ളി കിട്ടാൻ വേണ്ടിയിട്ട്. നേരെ ആ മിനാരം കാണുന്ന 62-ാമത്തെ ഗേറ്റാണ് കേട്ടോ, പഴയ പള്ളിൻ്റെ, പഴയ പള്ളിനോട് ചേർന്നിട്ടുള്ള. ഇവിടെ നിന്നാണ് പഴയ പള്ളിയായിട്ട് ജോയിൻ്റ് ആവുന്നത്. അതുപോലെ തന്നെ ഈ ഏരിയ കണ്ടപ്പോൾ എനിക്ക് ഇവിടെ ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. ഇപ്പോഴും അവിടെ കൺസ്ട്രക്ഷനോ അല്ലെങ്കിൽ ബിൽഡിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. കാരണം അതിൻ്റെ ഒരു വെറും കാലിയായിട്ടുള്ളൊരു സ്ഥലം പണ്ട് കേട്ടോ, ഇവിടെ ഇതിൻ്റെ ഇവിടെ കാണുന്ന സ്ഥലം തന്നെ. അന്നേരം അത് എന്താണെന്ന് വെച്ചാൽ പണ്ട് ജനിച്ചത് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്നിട്ട് കുഴിച്ചു മൂടുന്ന സ്ഥലമാണെന്ന് പറയപ്പെടുന്നത്. നിങ്ങൾക്കൊക്കെ ഈ മണ്ണിൽ വരാൻ ഭാഗ്യം തന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നടന്നിട്ട് കാണുക. വെറും പള്ളിയും റൂമുമായിട്ട് ഇങ്ങനെ പോകരുത്. ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറഞ്ഞാൽ ആ സ്ഥലത്ത് തന്നെ വന്നിട്ട് പോകരുത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ചുറ്റിയിട്ടൊന്ന് കാണുക കേട്ടോ.